തിരുവില്വാമലയിൽ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലനഷ്ടമുണ്ടാകുന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. ബുധനാഴ്ച തിരുവില്വാമല ടൗണിൽ വ്യാപകമായ വെള്ളക്കെട്ട് സൃഷ്ടിച്ചാണ് ജലനഷ്ടമുണ്ടായത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിലാണ് ഇക്കുറി കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി റോഡ് തകർന്നത്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പൈപ്പ് ലൈൻ വഴിയാണ് ഇപ്പോഴും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നടക്കുന്നത്. പൈപ്പ് പൊട്ടി ജലം പുഴ പോലൊഴുകിയതോടെ പഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിലെ ഓട്ടോ സ്റ്റാൻഡും വെള്ളത്തിലായി. പൈപ്പ് പൊട്ടൽ നിത്യസംഭവമാകുന്നത് പൊതുജനങ്ങൾക്ക് സൃഷ്ടിക്കുന്ന ആഘാതം ചെറുതല്ല. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവർക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് ഗുണഭോക്താക്കൾ പറയുന്നത്. ഓട്ടോ സ്റ്റാൻഡ് വെള്ളത്തിലായത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഓട്ടോ തൊഴിലാളികളും പറയുന്നു.
തിരുവില്വാമല പഞ്ചായത്തിൽ ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് പൈപ്പ് പൊട്ടിയിട്ട് ഇങ്ങനെ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഈ വേനൽക്കാലത്ത് കുളിക്കാൻ വെള്ളമില്ലെങ്കിലും റോഡുകൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ ഉമ്മറത്താണ് ഈ പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ഇത് ഇതുവരെയായിട്ടൊരു നടപടി പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാർക്ക് നേരാവണ്ണം വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഓരോ വണ്ടികൾ പോകുമ്പോഴും വെള്ളം ഓട്ടോയുടെ ഉള്ളിലേക്കും നമ്മുടെ മേത്തേക്ക് അടിച്ച് തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പഞ്ചായത്ത് ഒരു നടപടി സ്വീകരിക്കേണ്ടതാണ്.
അധികൃതർ ഇടപെട്ട് ജലനഷ്ടം കുറയ്ക്കുവാനാവശ്യമായ നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് ഏവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്.